തങ്ങൾ ചോദിച്ചു, എന്താണ് നിന്റെ കച്ചവടം? എനിക്ക് കള്ള് വിൽക്കലാണ് കച്ചവടം. അവരോട് പറഞ്ഞു, ഒരു കടലാസ് കൊണ്ടുവന്നു. ആ കടലാസിൽ എന്തോ എഴുതി കൊടുത്തു. എഴുതി കൊടുക്കാണ് കച്ചവടം നല്ലോണം ഉണ്ടാകാൻ വേണ്ടി. അപ്പൊ ബഹുമാനപ്പെട്ടവർ കടലാസ് എഴുതി കൊടുത്തു. ആ കടലാസിൽ എഴുതിയിരുന്നത്, ഡൽഹിയിൽ ആരൊക്കെ കള്ള് കുടിക്കുമോ, മറ്റു കടകളിൽ നിന്നും കള്ള് കുടിക്കുന്നില്ലെങ്കിൽ ഇസ്കി ദുക്കാൻ പർ പീ ലിയാ കറോ, നമ്മളടുത്ത് വന്ന ആ പെണ്ണിന്റെ അടുത്ത് കള്ള് ഷാപ്പിൽ നിന്ന് കുടിച്ചോട്ടെ. ഡൽഹിയിൽ ആരൊക്കെ കള്ള് കുടിക്കും ഡൽഹി, അതുകൊണ്ട് മറ്റെവിടെ നിന്നെങ്കിലും കള്ള് കുടിക്കുന്നില്ല എങ്കിൽ ഈ പെണ്ണിന്റെ കടയിൽ വന്നിട്ട് കള്ള് കുടിച്ചോട്ടെ, ഇതായി എഴുതിയിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ കച്ചവടം ഭയങ്കര ജോലി. അള്ളാനെ പഠിക്കുന്നതിനേക്കാളും വേറെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഷാഹ് അബ്ദുൽ ഖാദിർ ദഹ്ലവി തങ്ങള്
കള്ള് കച്ചവടം ചെയ്ത് ജീവിക്കുന്ന പാവപ്പെട്ട ഒരു ചേച്ചിക്ക് പ്രൊമോഷൻ ചെയ്തു കൊടുത്ത തങ്ങളും അത് വളരെ അഭിമാനത്തോടു കൂടി ഈ സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ച ഈ മതപണ്ഡിതനും തന്നെയാണ് ഞങ്ങൾക്കൊക്കെ ഇത്തരം അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയാൻ പ്രചോദനമാകുന്നത്. ഞങ്ങൾ നാലാൾ മൈസൂർ പോയപ്പോൾ പെൺകുട്ടികളുടെ കുറേ ഫോട്ടോയും കൊണ്ട് ഒരു മാമ ഞങ്ങളെ സമീപിച്ച് ഒരു മണിക്കൂറിന് 1000. മൈസൂരിലേക്ക് ഫാമിലി അല്ലാതെ ടൂർ പോകുന്ന എല്ലാ ചെക്കന്മാർക്കും അതറിയാം. എന്തായാലും ഞങ്ങളൊക്കെ പകൽമാന്യന്മാരായതുകൊണ്ട് വേണ്ട, താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞു ഒഴിഞ്ഞു മാറി. പക്ഷെ അയാൾ വിട്ടില്ല. അയാൾ തർക്കിച്ച് മണിക്കൂറിന് 500 ആക്കി. ഞങ്ങൾ അത്തരക്കാർ നെഹി ഹേ എന്ന് പറഞ്ഞിട്ടും മാമ വിട്ടില്ല. 250ആക്കി. ശരീരം തളർന്ന് മാനസിക ധൈര്യം വീണ്ടെടുത്ത് ഞങ്ങൾ അയാളെ തട്ടിമാറ്റി പോരാനിരിക്കുമ്പോൾ കരളലിയിപ്പിക്കുന്ന ഒരു ഡയലോഗ് ആ മാമ പറഞ്ഞളഞ്ഞു. എന്റെ കമ്മീഷൻ വേണ്ട, നിങ്ങൾ ഏതായാലും ടൂർ വന്നതല്ലേ, നിങ്ങൾ ആഘോഷിക്ക്, പാവം പെൺകുട്ടികൾക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിലെങ്കിലും കാശ് കിട്ടുമല്ലോ എന്ന്. ശരിക്കും സങ്കടമായി. ആ ചേട്ടന്റെയും മഹത്തായ വേശ്യകളുടെയും അവസ്ഥ മനസ്സിലാക്കിയ ഞങ്ങൾ അപ്പോൾ തന്നെ ഞങ്ങളെ പരിചയത്തിലുള്ള അറിയാവുന്ന ഒരു ഔലിയക്ക് ഫോൺ വിളിച്ച് ഇയാളുടെ സങ്കടം ബോധിപ്പിച്ച് ഞങ്ങൾ കാര്യം പറഞ്ഞു. പെണ്ണ് കച്ചവടമാണ്, കച്ചവടം വളരെ കുറവാണ്, മണിക്കൂറിന് 1000 പറഞ്ഞ പെണ്ണിന് 250-ന് വരെ ഞങ്ങൾക്ക് തരാൻ തയ്യാറായി. റൂമിന്റെ വാടക, ഫുഡ്, മാമയുടെ കമ്മീഷൻ തുടങ്ങിയ എല്ലാ ബുദ്ധിമുട്ടുകളും ഞങ്ങളെക്കൊണ്ട് പറ്റും പോലെ ഞങ്ങൾ അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ്, ഞാൻ വാട്സപ്പിലൊരു എഴുത്ത് സെൻഡ് ചെയ്ത് തരാം, അതൊന്ന് ഇവരുടെ സ്ഥാപനത്തിൽ കൊണ്ടുപോയി തൂക്കിയാൽ മതിയെന്ന്. അങ്ങനെ അദ്ദേഹം അയച്ചു തന്ന PDF print എടുത്ത് മാമയുടെ പടക്കകടയുടെ ഫ്രണ്ടിൽ ഞങ്ങൾ തന്നെ കൊണ്ടുപോയി തൂക്കി. അതിലെ വരികൾ വായിച്ചപ്പോൾ ഞങ്ങളുടെ കണ്ണും മനസ്സും നിറഞ്ഞു. മൈസൂരിൽ ആരൊക്കെ പെണ്ണ് പിടിക്കാൻ വരുന്നോ അവർക്കെല്ലാം ഈ മാമയുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ തന്നെ വന്ന് പെണ്ണ് പിടിക്കാനും, ഒരു പ്രാവശ്യം പെണ്ണ് പിടിച്ചവന് കൂടുതൽ കൂടുതൽ തവണ ആ സ്ഥാപനത്തിൽ വന്ന് പെണ്ണ് പിടിച്ച ആ സ്ഥാപനത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാനും സാധിക്കട്ടെ എന്നായിരുന്നു അതിൽ എഴുതിയിരുന്നത്. കള്ള്, പെണ്ണ്, കഞ്ചാവ്, MDMA കച്ചവടമൊക്കെ കുറവാണെങ്കിൽ നിങ്ങൾക്ക് അദ്ദേഹവുമായിട്ട് ധൈര്യമായി ബന്ധപ്പെടാം. ഞങ്ങൾ പറഞ്ഞു വന്ന മഹാൻ മറ്റാരുമല്ല, ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ മൊയ്ലിയരുണ്ടല്ലോ, അയാൾക്ക് രണ്ട് തന്തയാണുള്ളത്. അതിൽ രണ്ടാമത്തെ തന്തയാണ് ഈ പറഞ്ഞ മഹാനവർകൾ. അപ്പോൾ അദ്ദേഹത്തെ കണ്ടെത്തി നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന റമദാൻ സന്ദേശം പങ്കുവെച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.